ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ സാധാരണ വീട്ടിൽ മത്തി ഫ്രൈ ചെയ്യുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായി എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ മത്തി ഫ്രൈഡ് റെസിപ്പിയാണ്. ആദ്യം തന്നെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു മാരിനേഷൻ തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരല്പം എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ സാധാ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയാകും. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടി ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതിയാകും. മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് തന്നെ ഞാനിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് യോജിപ്പിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണയിലാണ് ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ മസാലയിലേക്ക് മീൻ ചേർത്ത് കൊടുത്തിട്ട് മീനിലേക്ക് നന്നായിട്ട് തന്നെ മസാല തേച്ചെടുക്കാം. ഞാനിപ്പോൾ ഫ്രൈ തയ്യാറാക്കി എടുക്കാനായിട്ട് അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ തല കളയാതെയാണ് മത്തി ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വരയിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല എല്ലാം നന്നായിട്ട് തന്നെ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ മീനിന്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തന്നെ മസാല തേച്ചെടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ മീനും നല്ലതുപോലെ തന്നെ മസാല തേച്ചെടുത്തിട്ടുണ്ട്. മസാല മുഴുവനും തേച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരല്പം മസാല ബാക്കി വരും. അത് കളയാതെ മാറ്റി വെക്കണേ. മീനിലേക്ക് നന്നായിട്ട് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു ഇരുപത് മുതൽ അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മീൻ മുഴുവനും ഇപ്പം മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും മസാല തേച്ച് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മുഴുവൻ മീനും ഇപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്യാനായിട്ട് ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് വരെ ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മീനൊന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ളൊരു സ്പെഷ്യൽ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ മുഴുവനും ഞാനിവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ചെറിയുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകവും ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും എടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ തോരനെല്ലാം ചതക്കുന്ന പോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതിയാകും. ഇനി ഈ അരപ്പിനകത്തേക്ക് നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്തപ്പോഴേക്കും കുറച്ച് മസാല എടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ, ആ മസാല ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂട്ടും മസാലയും ഇനി നല്ലതുപോലെ തന്നെ കൈ ഉപയോഗിച്ച് ഞെരടി ഞെരടി നന്നായിട്ട് തന്നെ രണ്ടും കൂടി ഒന്ന് ഒരുപോലെ യോജിപ്പിച്ചെടുക്കാം. തേങ്ങയും മസാലക്കൂട്ടും ഇപ്പം നല്ലതുപോലെ തന്നെ ഞാനിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഒരല്പം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ മുഴുവനും ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീനും അരപ്പും ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അടപ്പൊന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു തവി ഉപയോഗിച്ച് ചെറുതായിട്ട് ഈ മസാലയൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ മസാല ഇളക്കിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇനി വീണ്ടും ഈ മീനൊന്ന് മുഴുവനായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ മുഴുവൻ മീനും ഞാനിവിടെ നന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല മുഴുവനും അടിയിലും മീൻ ഇതുപോലെ മുകളിലുമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തേങ്ങയുടെ അരപ്പ് ഒരല്പം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്ത് എണ്ണ പോരാന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങയുടെ അരപ്പ് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വരാൻ തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ആക്കാം. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും നല്ല പുട്ടിൻ്റെ കൂടെയും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു കിടിലൻ കോമ്പിനേഷനാണ് ഈ സ്പെഷ്യൽ മത്തി ഫ്രൈ. മീനിനേക്കാളും കൂടുതൽ ടേസ്റ്റ് തേങ്ങ കൊണ്ട് തയ്യാറാക്കിയെടുത്ത സ്പെഷ്യൽ മസാലയ്ക്ക് തന്നെയാണ്. ഇനി മത്തി മീൻ വാങ്ങുന്ന സമയത്ത് ഈ റെസിപ്പി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.